ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള കേക്ക് വ്ലോഗായിട്ടാണ്. നമുക്കൊരു ത്രീ കേക്ക് ഓർഡേഴ്സും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്ക് ഓർഡേഴ്സാണ്. അതിനൊപ്പം തന്നെ ഒരു സിമ്പിളായിട്ടുള്ള എൻഗേജ്മെൻറ്റ് ബൊക്കറ്റിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു വ്ലോഗാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസൊക്കെ ഒന്ന് അറിയിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഓൺലൈനായിട്ട് നടത്താൻ പോകുന്നത് പുഡിംഗ് ക്ലാസ്സും ബേക്കിംഗ് ക്ലാസ്സും മാങ്കോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സുമാണ്. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ എ ടു സെഡ് അറിയാത്തവർക്ക് പോലും നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും ഈ ഒരു ക്ലാസ്സിലൂടെ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ബേക്കിംഗ് ക്ലാസ് ആണെങ്കിൽ അതിൽ cake baking, whipping cream consistency, cream storage, colour mixing, cake icing, cake decoration. കേക്കിൽ തന്നെ ഇപ്പോൾ കേക്കിന് ഹൈറ്റ് കിട്ടുന്നില്ല, സോഫ്റ്റ് കിട്ടുന്നില്ല, കുഴിഞ്ഞു പോകുന്നുണ്ട്, ഐസിങ് ശരിയാവുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ക്ലാസ്സാണ് ബേക്കിങ്ങിൽ. പുഡിംഗ് ക്ലാസ് ആണെങ്കിൽ three types of fresh fruits use ചെയ്തിട്ടുള്ള പുഡിങ്സ് ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പുറത്തേക്ക് സെയിൽ ചെയ്യുമ്പോൾ, ബൾക്കായി സെയിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അതിന് ക്വാളിറ്റി ഐറ്റംസ്, അതുപോലെ തന്നെ ട്രേസിൻ്റെ ഡീറ്റെയിൽസ്, ഓരോ പ്രൊഡക്റ്റിൻ്റെയും ക്വാളിറ്റി, പുഡിങ്ങിൻ്റെ ക്വാണ്ടിറ്റി, ട്രേ ഒരു ട്രേയിൽ നമുക്ക് എത്ര പീസ് എടുക്കാം, അതുപോലെ ഓരോ പുഡിങ്സിൻ്റെയും റേറ്റ്, ഇതെല്ലാം നമ്മുടെ പുഡിംഗ് ക്ലാസ്സിൽ വരുന്നത്. അതുപോലെ സ്പെഷ്യൽ സെഷനായിട്ടുള്ള മാംഗോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സസും നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഫോണ്ടന്റിൻ്റെ ക്ലാസ്സും നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അതിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തേർട്ടീൻത്ത് ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സാണ് ഇനി നെക്സ്റ്റ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊത്തിരി സന്തോഷം തരുന്നൊരു കാര്യമാണ്. സക്സസ്ഫുള്ളി ഈ ഒരു മുപ്പത് ബാച്ച് കംപ്ലീറ്റ് ആവാൻ പോവുക എന്നുള്ളത് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതും ഒരു one one and half years ആയിട്ടുള്ളൂ ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം അതിനിടയ്ക്ക് ഒരുപാട് ബേക്കിംഗ് ക്ലാസ്സും ഒരുപാട് പുഡിംഗ് ക്ലാസ്സും മാക്രോൺസിൻ്റെ ക്ലാസ്സും അതുപോലെ തന്നെ സ്പെഷ്യൽ സെഷനായിട്ടുള്ള ക്ലാസ്സസും ഒക്കെ ഒരുപാട് ക്ലാസ്സസ് എനിക്ക് കണ്ടക്ട് ചെയ്യാൻ സാധിച്ച് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറഞ്ഞ പോലെ മൂന്ന് കേക്കിൻ്റെ ഓർഡേഴ്സ് ആയിരുന്നു. മൂന്നും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്ക്സ് ആയിരുന്നു. ചോക്കോ നട്ട്സിലും വാനില ഫ്ലേവറിലും ഈ രണ്ട് ഫ്ലേവറിലാണ് കേക്ക്സ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ബൊക്കേറ്റ് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, കാര്യം ഒരുപാട് പേർക്ക് അറിയുന്നതാണിത്. ചോക്ലേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു എൻഗേജ്മെൻറ്റ് ആളുടെ ഫോട്ടോ വെച്ച് നമുക്ക് കവർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഗാലക്സിയാണ് അവർ ചൂസ് ചെയ്ത ചോക്ലേറ്റ്. അപ്പോൾ ഞാൻ നെസ്റ്റോയിൽ പോയി ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങിക്കൊടുന്ന് പിന്നെ നൈറ്റ് ഇരുന്നിട്ടാണ് ബൊക്കറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്ലവർ ബൊക്കറ്റും അതുപോലെ ചോക്ലേറ്റ് ബൊക്കറ്റിനും ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഫ്ലവർ അവർ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ഓരോ ചോക്ലേറ്റിലായിട്ടും പയ്യൻ്റെ ഫോട്ടോ ഇതുപോലെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റിക്കർ വെച്ച് കവർ ചെയ്തെടുത്തു. അപ്പോൾ ഇതിൻ്റെ കവറിങ്ങൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. കാര്യം നമുക്ക് കിറ്റ്കാറ്റൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു കവർ നമുക്ക് മാറ്റിയിട്ട് അതിൽ വേറൊരു കവർ കോട്ടിങ് കൂടെ ഇട്ടല്ലോ, അപ്പോൾ നമുക്ക് നൈസായിട്ട് നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഗാലക്സി ആകുമ്പോൾ നമുക്കതിൻ്റെ കവറ് കവറോടെ തന്നെ ഇതിലും നമുക്ക് റാപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അതങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ബാക്ക് സൈഡിൽ ടാപ്പ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അത് സെക്യൂർഡാക്കി വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ബേക്കിംഗ് ഷോപ്പുകളിലൊക്കെ കിട്ടും ബൊക്കേറ്റിൻ്റെ ഈ ഒരു സ്റ്റിക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള, ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയില്ല, ലൈക്ക് ഒരു സ്പോഞ്ച് ടൈപ്പായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ്സ് വെച്ചു. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നന്നായിട്ട് ആ ഒരു സ്പോഞ്ചിൽ ഇറക്കിയിട്ട് സെക്കൻഡ് ലെയറായിട്ട് വെച്ച് കൊടുത്തു. അതിനുശേഷം പിന്നെ തേർഡ് ലെയറായിട്ടും വെച്ച് കൊടുത്തു. അങ്ങനെ ത്രീ ലെയേഴ്സിലാണ് ഞാൻ ചോക്ലേറ്റ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ട്വൻറ്റി വൺ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ട്വൻറ്റി വൺ ചോക്ലേറ്റ്സ് യൂസ് ചെയ്തു. പക്ഷേ കുറച്ച് ചോക്ലേറ്റ് പിന്നെ അതിൽ വെക്കാൻ പറ്റാതെ ആ ഒരു സ്പേസിനനുസരിച്ചിട്ടേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ബാക്കി ഞാൻ പിന്നെ അവർക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ടാപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെക്യൂർഡാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബൊക്കറ്റിൻ്റെ റോളർ വെച്ച് സൈഡിലൊക്കെ വെച്ചിട്ട് നമ്മൾ ബാക്കി ഡെക്കറേഷൻസും കൂടെ ചെയ്തു. അതിനിടയ്ക്ക് തന്നെ നമുക്ക് കേക്ക് ഓർഡേഴ്സും കൂടെ ഉണ്ടായിരുന്നു. അന്നേ ദിവസം നമുക്ക് കുറച്ച് കേക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്ക് ഓർഡേഴ്സ് ആയിരുന്നു. ഒരു ജംഗിൾ തീമല്ല എങ്കിലും ആനിമൽസൊക്കെ വെച്ചിട്ടൊരു കുറച്ചധികം ആനിമൽസൊക്കെ വെച്ചിട്ടൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കായിരുന്നു നമ്മുടെ അന്നത്തെ ആദ്യത്തെ ഓർഡർ ഉണ്ടായിരുന്നത്. അതെൻ്റെ ക്ലോസ് ഫ്രണ്ട് തന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. അപ്പോൾ അത് കുറച്ച് ആനിമൽസൊക്കെ വെച്ചിട്ട് ചെയ്യണം, ആളുടെ അവളുടെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, അപ്പോൾ അതിനനുസരിച്ച് ക്യൂട്ടാക്കിയിട്ടുള്ളൊരു കേക്ക് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു കേക്കും പിന്നെ ഈ ബൊക്കേൻ്റെ കൂടെ കൊടുക്കാനുള്ള എൻഗേജ്മെൻറ്റ് കേക്ക് ഉണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് ഒരു റെഫറൻസ് പിക്ചർ തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ ആ ഒരു എൻഗേജ്മെൻറ്റ് കേക്ക് ചെയ്തത്.
അതുപോലെ തന്നെ നമുക്ക് വേറെ ഡ്രീം കേക്കിൻ്റെയും വേറെ ഒരു ചോക്ലേറ്റ് ചോക്കോ നട്ട്സ് കേക്കിൻ്റെ ഒക്കെ വേറെയും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയ്ക്ക് തന്നെ ഒരുപാട് ഓർഡേഴ്സ് വേറെയൊക്കെ വന്നു പോയിട്ടുണ്ട്. പക്ഷെ തിരക്കിട്ട് നമ്മൾ ഓരോ ഓർഡർ ചെയ്യുമ്പോൾ ബാക്കിയുള്ളതിൻ്റെ വീഡിയോസ് എടുക്കാൻ നമുക്ക് പറ്റാറില്ല. ഇത് നമ്മുടെ എൻഗേജ്മെൻറ്റ് കേക്കാണ്. അപ്പോൾ അതൊരു പർപ്പിൾ ഷെയ്ഡൊക്കെ മിക്സ്ഡ് ആയിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു, റെഫറൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു മോഡൽ പിക്ചറും അവർ തന്നതായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റെ കേക്കും കൂടെ സെറ്റാക്കിയിട്ട് കൊടുത്തു. ഇതിൽ നമ്മൾ ചോക്കോ നട്ട്സ് ആണ്. ഇൻഷാല്ല ചോക്കോ നട്ട്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാം, കാരണം നമുക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട് ചോക്കോ നട്ട്സിൻ്റെ. വീഡിയോ നമുക്ക് റിലാക്സ് ആയിരുന്ന് ഷൂട്ട് ചെയ്യാനുള്ളൊരു സമയത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അന്നത്തെ മെയിനായിട്ടുള്ള രണ്ട് കേക്ക്സ്. പിന്നെ അതിന് ശേഷം ഹാഫ് കെ ജീൻ്റെ ഒരു കസ്റ്റമൈസ്ഡ് മിനി കേക്കും പിന്നെ നമുക്ക് കുറച്ച് ഡ്രീം കേക്കും മിനി ബോക്സസിലൊക്കെ ആക്കിയിട്ട് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലുക്കായിരുന്നു. വാനില ഫ്ലേവറിലാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോക്കോ നട്ട്സ് കേക്കിൻ്റെ വൺ കെ ജി റേറ്റ് വന്നിട്ട് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് വൺ കെ ജിക്ക് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ആ ഒരു എൻഗേജ്മെൻറ്റ് കേക്ക് കൊടുക്കാൻ പോയപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ഓർഡർ തന്നത്. അവൻ്റെ ബ്രദറിൻ്റെ ആണ് എൻഗേജ്മെൻറ്റ്. അവനാണ് ബാക്കിയുള്ള ഹാമ്പറൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു ചോക്ലേറ്റിൻ്റെ ബൊക്കറ്റും കൂടെ കൊടുത്ത് കേക്കും കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഡെലിവറി ചെയ്യാൻ പോയപ്പോൾ അവൻ എന്നോടൊരു വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്തു കൊടുത്തതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തെന്നുള്ളൂ. അതിൻ്റെ കേക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് ഹാമ്പറിനുള്ള മറ്റു കുറച്ച് ഹാമ്പറിനുള്ള ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഹാഫ് കെ ജീൻ്റെ കേക്ക് ഓർഡർ വന്നത് ചെയ്തിരുന്നത്. അത് പിറ്റേ ദിവസത്തേക്കുള്ളതാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം നൈറ്റ് ആ ഒരു കേക്കിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മളൊരു സ്പെഷ്യൽ ഗനാഷാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഡയറി മിൽക്കൊക്കെ, Dairy Milk, Boost, Milk Maid, chocolate, melody chocolate ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഗനാഷ് നമ്മളതിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്രീമിലാണെങ്കിലും ബൂസ്റ്റും ഗനാഷും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ബദാമിൻ്റെ പീസസും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിങ്ങനെ ചെറിയ പീസസ് ആയിട്ട് എനിക്ക് ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് വരുമ്പോൾ എനിക്ക് എടുത്തിങ്ങനെ അതിൽ സ്പ്രെഡ് ചെയ്യേണ്ട, അതിലിട്ട് കൊടുക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. ആൾ അബ്രോഡ് പോയി, പക്ഷേ ആൾ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ കേക്കിൻ്റെ വർക്ക്സ് ഒരുപാട് വർക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. കൂടുതലായിട്ട് ഞാൻ എൻ്റെ ബേക്കിംഗ് ഏരിയയിലോട്ട് ആരെയും അടുപ്പിക്കാറില്ല. എനിക്ക് അങ്ങനെ ഒരാളുടെ ഹെൽപ്പ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് എനിക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് പെട്ടെന്ന് തീർക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും, ചിലപ്പോൾ ഒരുപാട് പണികളുണ്ടാവും. എങ്കിലും എനിക്ക് ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് തന്നെ എല്ലാം ചെയ്താലാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ വരുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് പറയും ഞാൻ ഐസിങ് ചെയ്യാൻ എനിക്കറിയാം എന്നൊക്കെ. പക്ഷേ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. എനിക്കറിയാം കൊടുത്താൽ മേ ബി അത് കൊളാവും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, എനിക്ക് കംപ്ലീറ്റ് എൻ്റെ കേക്ക് വർക്ക് എനിക്ക് ചെയ്യുമ്പോൾ അത് അതിനൊരു സ്പെഷ്യൽ സന്തോഷമാണ്. അല്ലാതെ കുറച്ച് ഞാൻ ചെയ്ത് കുറച്ച് വേറൊരാൾ ചെയ്ത് അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കേക്കിൻ്റെ എന്ത് വർക്ക് ഉണ്ടെങ്കിലും എത്ര ലേറ്റായിട്ടാണെങ്കിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ്, ഇപ്പോൾ പാത്രങ്ങളാണെങ്കിലും അതിൻ്റെ സാധനങ്ങളാണെങ്കിലും ഒക്കെ എടുത്ത് വെച്ച് പാത്രങ്ങൾ കഴുകി എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയതിന് ശേഷം അത് എത്ര നേരം വൈകിയാലും മൂന്ന് മണി നാല് മണി ആയാലും അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കുകയുള്ളൂ. നമ്മുടെ കസ്റ്റമൈസ്ഡ് ഒരു ഹാഫ് കെ ജി കേക്കാണിത്. അപ്പോൾ സൈഡ് പോർഷനൊക്കെ കംപ്ലീറ്റ് ഒരു ഹാർട്ടൊക്കെ കൊടുത്ത് മുകളിൽ ഷുഗർ ബോൾസ് എല്ലാം ഇട്ടിട്ട് അവരുടെ ഒരു ഹാപ്പി ബർത്ത്ഡേ ലവിൻ്റെ ഒരു റൈറ്റിങ്ങും കൂടെ അതിൽ വെച്ച് കൊടുത്തിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കേക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രിൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കിയിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പിക്ചർ വെച്ചപ്പോൾ അധികം മാച്ച് തോന്നിയില്ല. പിന്നെ കൂട്ടത്തിൽ കുറച്ച് മാച്ചിങ് ഉള്ളൊരു പിക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു half K G special ganached chocolate കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. പിന്നെ അതിനുശേഷം നമുക്കുണ്ടായിരുന്നത് കുറച്ച് ഡ്രീം കേക്കായിരുന്നു. മിനി ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു, മാംഗോ മാംഗോൻ്റെ ട്യൂബ് കേക്ക് ഉണ്ടായിരുന്നു. മാംഗോ ഒന്നും ഇപ്പം നമുക്ക് അങ്ങനെ സീസൺ കഴിഞ്ഞതുകൊണ്ട് കിട്ടുന്നില്ല നല്ലത്. അപ്പോൾ എനിക്ക് നല്ല ഒന്ന് കിട്ടിയപ്പോൾ എന്നോട് ഓൾറെഡി ഓർഡർ പറഞ്ഞ് വെച്ചിട്ടുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാനത് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കേക്ക് ഓർഡർ hampers എല്ലാ വിശേഷങ്ങളും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.